വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഓരോ വ്യക്തികൾക്കും ശക്തമായിരിക്കുന്നതായ ബാധാദോഷങ്ങളോടുകൂടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായ പല സന്ദർഭങ്ങളുണ്ട്. ഇപ്പോൾ രോഗം വന്നിട്ട് ആശുപത്രികളിൽ കയറി ഇറങ്ങുന്നത് പോലെ തന്നെ ഈ രാജ്യത്ത് എത്ര എത്ര കർമ്മികളുണ്ടോ, എത്ര ക്ഷേത്രങ്ങളുണ്ടോ, അവിടെയെല്ലാം ഞാൻ ഈ പറഞ്ഞ ആവശ്യങ്ങളായിട്ട് കയറി ഇറങ്ങാത്ത ആളുകൾ ചുരുക്കമാണ്. നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ആ അത് അങ്ങനെ ഉണ്ടോ, അങ്ങനെയൊന്നുമില്ല, എന്തൊട്ട് ബാധ, എന്ത് ദോഷം. പക്ഷെ നമ്മളത് ആ ഒരു ക്ഷേത്രത്തിലൊക്കെ പോയി നോക്കണം. നോക്കേണ്ട ആവശ്യം ആർക്കുമില്ല. പക്ഷെ അതിൻ്റെ സംശയം തീർക്കുക. നമ്മളൊരു ആവശ്യമായിട്ട് പോകുമ്പോഴാണ് അവിടെ ഇതിലും വലിയ ആവശ്യക്കാരായിട്ട് അവിടെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അതിന് ശത്രുദോഷങ്ങളുണ്ട്, കർമ്മ തടസ്സങ്ങളുണ്ട്, ആഭിചാര പ്രവൃത്തികളുണ്ട്, കുടുംബകലഹങ്ങളുണ്ട്, സ്ഥലപരമായിട്ട് കാണുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ജോലിക്ക് തടസ്സങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടുള്ളതായ ഒരുപാട് നഷ്ടങ്ങൾ, കഷ്ടങ്ങളുണ്ട്, കൊടുത്ത പൈസ വരുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഓരോ വ്യക്തികൾക്കും നിത്യദാനായിട്ട് കാണിക്കുന്നവരുണ്ട്. എന്നാൽ ചിലരെല്ലാം ചെല്ലുന്ന സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് നോക്കുന്നവരുണ്ടായിരിക്കാം. കർമ്മങ്ങൾ പഠിച്ചു വരുന്ന ആളുകളുണ്ട്. അവരിലും ഈ പറഞ്ഞ പോലെ തന്നെ ചിലതൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ടുമായിരിക്കാം ആയിരിക്കാം. ചില സ്ഥലത്തൊക്കെ ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പുതിയ നല്ല പഴക്കമുള്ള സ്ഥലത്തായാലും പ്രത്യേകിച്ച് ആൾ കൂടുന്നതായ ദിക്കില് അവർക്ക് ഈ വരുന്ന ആളുകളെ ഒന്നും ഒരു ശ്രദ്ധിക്കാനായിട്ട് കഴിയില്ല. അത് ആരുടെയും കുറ്റമല്ല, ശ്രദ്ധിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ ഒരു ദുരിതം ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതിൽ ഇപ്പോൾ കുടുംബ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ധനപരമായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കേട്, ദുരിതം, വീട്ടിൽ നിൽക്കാൻ പറ്റാതെ, ഇങ്ങനെ പലതരത്തിലുള്ള കർമ്മ കാരണങ്ങളിൽ കൂടി കഷ്ടങ്ങൾ അനുഭവിക്കുമ്പോൾ ഒരു കർമ്മിയുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലോ ചെന്നിട്ട് തൻ്റെ സങ്കടം ഇന്നതാണ് എന്ന് പറയുമ്പോൾ ആ കർമ്മികൾ, ചില കർമ്മികൾ അതിനെ നോക്കിയറിയാതെ എന്താണ് വന്നിട്ടുള്ള ആളുടെ ദുരിതങ്ങൾ, ആ ദുരിതം എന്താണ് നിൽക്കുന്നത്, അതിനെ എങ്ങനെ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും, നീക്കം ചെയ്യാൻ പറ്റുമോ, നീക്കം ചെയ്യാൻ പറ്റില്ലേ, അതെന്താണ് വരാനുള്ള കാരണം എന്ന് നോക്കാൻ തയ്യാറാവാതെ അവർ പറയുന്ന പൈസ, ഇത്ര പൈസ തന്നോളൂ, അതിന്ന ദിവസം വരൂ, അല്ലെങ്കിൽ ഇന്ന പൈസ അവിടെ വെച്ചോളൂ, അത് കാര്യങ്ങളൊക്കെ നിവൃത്തിയാക്കി തരുമെന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് അവർ പറയുന്ന സമയത്ത് ചെല്ലുമ്പോൾ ചിലപ്പോൾ വ്യക്തി കർമ്മി ചിലപ്പോൾ കളമൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും, കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. ഇദ്ദേഹം ചെന്നിട്ട് ഇത്തിരി അരി നെല്ലും പൂവൊക്കെ എടുത്തിട്ട് ഒഴിഞ്ഞിട്ട് ഹോമകുണ്ടത്തിലേക്ക് ഇട്ട് തിരിച്ചു പോകുന്നൊരു ഉറപ്പില്ല, ഒക്കെ ശരിയായിക്കോളൂട്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ പല സ്ഥലത്ത് പോയിട്ടും ഇദ്ദേഹത്തിന് ശരിയാവാതെ വരുമ്പോൾ ഇതിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുക ഉണ്ടാകുന്നത്. ഇതിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു. ആ വിശ്വാസം നഷ്ടപ്പെടുന്നതോട് കൂടിയിട്ട് ഇദ്ദേഹം കയ്യിലുള്ള പൈസയും പോയി, കാര്യങ്ങളിട്ട് നടന്നുമില്ല, ഇനി എന്ത് ചെയ്യണം എന്നുള്ള ആലോചനയിൽ കൂടിയാവും ഇദ്ദേഹം സഞ്ചരിക്കുക. അങ്ങനെ വൈകാതെ തന്നെ ഈ പൈസ മേടിച്ചിട്ടുള്ളവരൊക്കെ ചിലപ്പോൾ കൈയൊഴിയും. അത് നാളെ വായോ മറ്റന്നാ വായോ അല്ലെങ്കിൽ വേറെ അതുണ്ട് ഇതുണ്ടെന്ന് പറയുമ്പോൾ പത്ത് തവണ അവരതിന് പിന്നാലെ നടക്കുമ്പോൾ പിന്നെ അത് ഉപേക്ഷിച്ച് പോകും. എന്നാൽ ഇവരുടെ ദുരിതങ്ങൾ മാറണില്ല, ഇവർ വേറെ സ്ഥലങ്ങളിൽ അന്വേഷിച്ച് പോകേണ്ട അവസ്ഥ വരിക. അങ്ങനെ അനുഭവം ഉള്ള കാരണമാണ് പറയുന്നത്. കാരണം ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ അടുത്തേക്ക്, അല്ലെങ്കിൽ ഒരു കർമ്മിയുടെ അടുത്തേക്ക്, ഒരു ഡോക്ടറെ അടുത്തേക്ക് വളരെ വിശ്വാസപ്രകാരം വിശ്വാസപൂർവ്വം വരുന്നത്. ആ ഡോക്ടർ നല്ല കൈപ്പുണ്യമുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ വലിയ നിസ്സാരമായിട്ടുള്ള ചില മരുന്നുകളെ കൊണ്ടൊക്കെ നമുക്ക് രോഗങ്ങൾ ഭേദമാവും, അതൊരു പത്ത് തവണ പോകേണ്ട ആവശ്യം വരില്ല. അതുകൊണ്ട് ഇന്ന ആൾ നല്ല ഡോക്ടറാണെന്ന് അറിയുന്നത് കൊണ്ടാവും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പം അദ്ദേഹം നോക്കാനും നേരില്ല, അവിടെ ഇരുന്നിട്ട് അകലെ വരുമ്പോഴേക്കിനും ആ എന്താ ഇയാൾ പറഞ്ഞു പറയുമ്പോഴേക്കിനും മരുന്ന് എഴുതി ആ ഇത് കഴിച്ചോളൂ, ആളെ തൊട്ട് നോക്കുക, പരിശോധിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആളുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് പലരും നോക്കാറില്ല, നോക്കുന്നവരുണ്ടായിരിക്കാം. അതേപോലെ തന്നെയാണ് ഇത് പറയുമ്പോഴേക്കിനും അവരിന്ന മാതിരി ചെയ്തോളൂ എന്ന് പറയും. അങ്ങനെ ഒരു ദോഷം പോവില്ല, ദോഷം പോവില്ല എന്നല്ല, കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിലേക്കാണ് അദ്ദേഹം എത്തുക. അപ്പോൾ സാമ്പത്തികം നഷ്ടപ്പെടും, വീട്ടിലും പ്രശ്നങ്ങളുണ്ടാകും, ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ നിലനിൽക്കുക അല്ലെങ്കിൽ അത് കൂടുതലാവുക, ഒട്ടും കുറയില്ല. അങ്ങനെ വരുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഈ വ്യക്തി മാനസികമായിട്ടുള്ള തകരും. എന്തെങ്കിലും കടം കള്ളിയൊക്കെ മേടിച്ചിട്ടാവും, അല്ലെങ്കിൽ കൊണ്ടുപോയി വെച്ചിട്ടോ അല്ലെങ്കിൽ വിറ്റിട്ടോ, അല്ലെങ്കിൽ വല്ല ഈ പറഞ്ഞ പോലെ തന്നെ ഈ ആഴ്ചക്കാർ തമിഴന്മാരില്ലേ, എന്തായാലും മറ്റുള്ളതായ കുറികൾ മൈക്രോ ഫിനാൻസ് അതിന്നൊക്കെ പൈസ ഒക്കെ എടുത്തിട്ടാവും ചിലപ്പോൾ വരിക. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ നിസ്സാരമായിട്ട്, കർമ്മികൾക്ക് ചിലപ്പോൾ ഒരു കുറേ ആളുകൾ വരുന്നുണ്ടെങ്കിൽ ആ വരുന്ന വ്യക്തി അവർക്ക് നിസ്സാരക്കാരനായിരിക്കും. പക്ഷെ അവർ വലിയൊരു ത്യാഗം ചെയ്തിട്ടാണ് വരുന്നതുണ്ടാവണം. ഞാനത് ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, നടക്കുന്നതാണ്. നാളെ എന്തെങ്കിലും തെറ്റ് പറ്റിയാലും ഇത് മനസ്സിലാക്കി മറ്റുള്ളവർ നീങ്ങേണ്ടതാണ്. അങ്ങനെ ഇതേപോലെ തന്നെ ശ്രദ്ധിക്കാതെ ചെയ്യുന്നവരുണ്ടെങ്കിലും അത് ശ്രദ്ധിക്കാനായിട്ടുള്ളൊരു ക്ലാസ്സാണ് പറയുന്നത്. അപ്പൊ പലരോടും ചോദിക്കുമ്പോൾ ഞാൻ ഇന്ന സ്ഥലത്ത് പോയി, ഞാൻ ഇന്ന സ്ഥലത്ത് പോയി, ഇന്ന സ്ഥലത്ത് പോയി. ചിലപ്പോൾ വ്യക്തികളുടെ പേര് പറയില്ലേ, ഞാൻ കുറേ കുറേ സ്ഥലത്ത് പോയി, എൻ്റെ കാര്യങ്ങളൊന്നും നടന്നില്ല, പഴയ പോലെ തന്നെ നിൽക്കും, എത്ര വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവർ പറയുന്ന കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, അവർ പറയുന്ന ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നുണ്ട്, എനിക്കൊരു സുഖമാവണില്ല എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ വിശ്വാസപ്രകാരമാണ് അവരങ്ങനെ ചെയ്യുന്നത്. അരി നെല്ലൊക്കെ എടുത്ത് ഒഴിഞ്ഞിട്ട് ഇതവിടെ കൊണ്ടുവച്ചോളൂ, ഇത് എടുത്ത് വെച്ചോളൂ, ഇത് ഒഴിഞ്ഞു കളഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ഇതിന് രോഗത്തിനല്ല വരണത്, ഇതിന് കൃത്യമായിട്ടുള്ളതായൊരു സംഭവത്തിലേക്കല്ല എത്തുന്നത്. അതങ്ങനെ സംഭവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു പ്രശ്നമില്ല. അത് നല്ലൊരു പ്രശ്നക്കാരൻ്റെ അടുത്താണ് വന്നിട്ട്, നല്ല ജ്യോത്സ്യൻ്റെ അടുത്ത് വന്നിട്ടുള്ള വെച്ചെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാളും പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നം അല്ലെങ്കിലും ചെറിയൊരു പ്രശ്നമാണ് വെക്കുന്നത് ശരി, അദ്ദേഹത്തിൻ്റെ ദുരിതങ്ങൾ എന്താണെന്നുള്ള അറിയാം. ഇപ്പൊ ഒരു പത്ത് വർഷമായിട്ട് പതിനഞ്ച് വർഷമായിട്ട് ഇങ്ങനെ ഓരോ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ആളാ, വഴിപാടുകൾ കൊടുക്കുന്ന ആളാ, പ്രാർത്ഥനകൾ പോകുന്ന ആളാ, അങ്ങനെ പോകുന്നൊരു വ്യക്തി എന്ത് ചെയ്തിട്ട് അദ്ദേഹത്തിന് സുഖമില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സിൽ പേരും നാളും വയസ്സൊക്കെ വെച്ച് പ്രശ്നം വെക്കുമ്പോൾ ആള് ചിന്തി ആൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ കുടുംബപരമായിട്ട് ഒരുപാട് ദുരിതങ്ങളുണ്ട്, അല്ലെങ്കിൽ സ്ഥല സംബന്ധമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ആ സ്ഥലത്ത് പണ്ട് വെച്ച് ആരാധിച്ചിരുന്ന മൂർത്തികളുടെ സാന്നിധ്യമുണ്ട്, അല്ലെ നാഗങ്ങളുടെ സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ മരണപ്പെട്ട് അടക്കം ചെയ്തിട്ടുള്ള സാന്നിധ്യമുണ്ട്, അതിൻ്റെ മീതാണ് വീട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിത്യ രോഗികളും അതേപോലെ തന്നെ നിത്യ കഷ്ടങ്ങളാണ് ആൾ പോകുന്നത്. ഇത് കാണാനോ കേൾക്കാനോ ചില കർമ്മികൾ തയ്യാറാവില്ല. അപ്പൊ അവർ ചെന്ന് കഴിഞ്ഞാൽ അവരോട് പറയണത്, നിങ്ങൾ ഇത്ര കർമ്മം ചെയ്തോളൂ, അല്ലെങ്കിൽ ഇത്ര പൈസ തന്നോളൂ, വരൂ ഇരിക്കൂ, അപ്പൊ ഇത് കൊണ്ടിട്ട് അവിടെ ഒഴിഞ്ഞു വെച്ചോളൂ, അത് ഒഴിഞ്ഞു കളഞ്ഞോളൂ എന്ന് പറയാ എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ളതായ കാര്യങ്ങൾ അതിന്റെ പ്രശ്നം നോക്കിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ധർമ്മദൈവ ദുരിതങ്ങളുണ്ട്. ആ ധർമ്മ ധർമ്മദൈവ ദുരിതത്തിന് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ സ്ഥലത്ത് സ്ഥലപരമായി കാണിക്കുന്നതായി ഇതേപോലെ തന്നെ ക്ഷേത്രങ്ങളും മറ്റും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തില് അത് നശിച്ചു പോയ സ്ഥലത്താണ് വീട് വന്നിട്ടുള്ളത്. ആ വീട് ഒരിക്കും തോറും ആ വീട്ടിലിരിക്കും തോറും നിങ്ങൾക്ക് ദുരിതങ്ങളും ഈ പറഞ്ഞ കഷ്ടം വിട്ടുമാറില്ല. കല്യാണം കഴിക്കാനായിട്ടുള്ളവർ ഉണ്ടെങ്കിൽ ഒരു അത് കല്യാണം കഴിയില്ല, കല്യാണം കഴിഞ്ഞാലും അതൊരു സെറ്റായി പോയി പോകില്ല, മക്കളുണ്ടാവില്ല, ഒരു മാസം രണ്ട് മാസം ആകുമ്പോഴേക്കും അബോർഷനായിട്ട് പോകും. ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ദുരിതത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. കർമ്മങ്ങൾ ചെയ്താൽ വിട്ടുമാറുമോ, അല്ല വേറെ ഈ സ്ഥലത്ത് മാറി പോകണോ, അല്ലെങ്കിൽ നാഗത്തിനെ കുടിയിരുത്താനുള്ള ഒരു സൗകര്യം ചെയ്യണോ, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാറുമോ? ഇതും അതും തമ്മിൽ എത്രയോ അന്തരമുണ്ട്. അപ്പൊ ശത്രുദോഷങ്ങളുണ്ടെങ്കിൽ ആ ശത്രുദോഷങ്ങളെ കർമ്മം ചെയ്ത് നീക്കിക്കഴിഞ്ഞാൽ അത് വിട്ടുമാറുമോ? ഇനിയിപ്പോ ഈ സ്ഥലത്ത് പ്രേതദോഷങ്ങളുണ്ട്, സർപ്പദോഷങ്ങളുണ്ട്, വെച്ച് ആരാധിച്ചിരുന്നതിൽ ചാത്തനുണ്ട്, കരിങ്കുട്ടിയുണ്ട്, ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ മണ്ണിൽ ഈ പീഠങ്ങളും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ശില ഒക്കെ മണ്ണിൽ വീണ് കിടന്ന മണ്ണോട് മണ്ണടിഞ്ഞ് കിടക്കുന്ന സ്ഥലത്തായിരിക്കും ഒരു വ്യക്തി വന്നിട്ട് വീട് വയ്ക്കുക. അപ്പൊ അദ്ദേഹത്തിന് ഈ ദുരിതങ്ങളൊക്കെ, ഈ നെഗറ്റീവ് ശക്തികളൊക്കെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കൂടാനായിട്ട് തുടങ്ങും. അപ്പൊ അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ കഷ്ടകാലങ്ങൾ സമയാനുകൂലമല്ലാതെ വരുമ്പോൾ. അപ്പൊ ഇങ്ങനൊക്കെ വരുമ്പോൾ ഇതിനെയാണ് പരിഹാരം ചെയ്യേണ്ടത്. ഇപ്പൊ സർപ്പദോഷം ഉണ്ടെന്ന് പറഞ്ഞു, സർപ്പക്കാവിൽ പോയി വേണ്ടുന്ന വഴിപാടുകൾ ചെയ്തു. ചാത്തന്റെ ദോഷമുണ്ടെന്ന് പറഞ്ഞു, ചാത്തന്റെ മഠപത്തി സ്ഥാനത്ത് ക്ഷേത്രത്തിൽ പോയി അവർ പറയുന്ന പോലെ ഒരു നൂറ്റൊന്ന് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്റൊന്ന് അഞ്ഞൂറ്റൊന്ന് ആയിരത്തൊന്ന് ഇട്ടു. ചൊവ്വയുടെ ദോഷങ്ങളുണ്ട്, അപ്പൊ ചൊവ്വ ക്ഷേത്രത്തിൽ പോയിട്ട് പോലെ പറഞ്ഞ പോലെ തന്നെ ഒരു ഗുരുതി പുഷ്പാഞ്ജലി ചെയ്തു, വഴിപാടിട്ടു. സർപ്പദോഷങ്ങളുണ്ട്, സർപ്പക്കാവിൽ പോയിട്ട് എന്താണ് ചെയ്തു. പ്രേതദോഷത്തിന് ഒരു തിലഹോമം ചെയ്തു. അപ്പൊ ഇതൊക്കെ ഓരോ വ്യക്തികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണത്, ഇതിന്റെ ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല വരണത്.
എന്നാൽ നല്ലൊരു ജ്യോത്സ്യനെ കണ്ടിട്ടാ പറയണ വെച്ചെങ്കിൽ ഇതൊക്കെ വരുമെങ്കിൽ തന്നെ അത് ഓർഡറായിട്ട് വരിക. പിന്നെ മാതിരി ദുരിതങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ആ ദോഷങ്ങൾക്ക് ഇപ്പൊ ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്ന ക്ഷേത്രത്തിൽ ഇന്ന വഴിപാട് ചെയ്യുക, ഇന്ന ക്ഷേത്രത്തിൽ ഇന്ന വഴിപാട് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്ത് ഇന്ന പൂജകൾ ചെയ്തിട്ട് ഇന്ന ഹോമങ്ങൾ ചെയ്തിട്ട് ഇത്ര ഒരു സംഖ്യ ജപിച്ചതിന് ശേഷം ബാധാദോഷങ്ങളെ ആവാഹിച്ച് മാറ്റുക. ആ ബാധാദോഷങ്ങളെ മാറ്റിയിട്ട് പ്രേതദോഷങ്ങളെ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ അതിൻ്റെ ദുരിതങ്ങളൊക്കെ തീർത്ത് തിലഹോമം ക്ഷേത്രപിണ്ഡ സായുജ്യ ഇത്യാദികൾ ചെയ്ത് ആ പ്രേതമോക്ഷം, പ്രേതങ്ങൾക്കുള്ള ദുരിതമായിട്ട് കിടക്കുന്നുണ്ടാവും. ചിലപ്പോൾ ദുർമരണപ്പെട്ടു പോയിട്ടിരിക്കും, ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ വീട്ടിലാരും ആയിരിക്കില്ല, ഇദ്ദേഹം ഇരിക്കുന്ന മണ്ണിലാണ് ഈ പ്രേതദോഷങ്ങളൊക്കെ ഇരിക്കുന്നത്. അത് ഇവരുടെ വീട്ടിലും അപ്പൊ ഈ സ്ഥലത്തെ പ്രേതദോഷങ്ങളാവും. അത് ഈ കുടുംബത്തിലും മക്കൾക്കും എല്ലാവരുടെ ശരീരത്തിലും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ ഈ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് അവരുടെ ശേഷം ജില്ലാണക്കാരൊക്കെ മുന്നേ മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. ഇതിനെ കർമ്മങ്ങൾ ചെയ്യാനോ ഗതി വരുത്താനോ ഒരാളുണ്ടാവില്ല. അപ്പൊ അവരുടെ ദോഷങ്ങൾ, ആ പ്രേതാത്മാവിന്റെ ദോഷങ്ങൾ വരെ ഈ വ്യക്തികൾ ചെയ്യേണ്ടി വരും. ഈ വ്യക്തികൾ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിന് വേണ്ടുന്നതായ തിലഹോമ ക്ഷേത്രപിണ്ഡമൊക്കെ ചെയ്ത് ഒരു സ്വന്തം രക്തബന്ധം കൂടപ്പുറപ്പ് ചെയ്യുന്ന പോലെ കർമ്മങ്ങൾ ചെയ്ത് ആ ദുരിതങ്ങൾ തീർക്കുമ്പോഴാണ് ആ ഭാഗം വിട്ടുപോവുക. പിന്നെ സർപ്പത്തിന്റെ, അപ്പൊ ഈ സർപ്പത്തിന്റെ ദോഷങ്ങൾ അതിനൊക്കെ സർപ്പക്കുറ്റി, മുട്ട, അതേപോലെ പുറ്റ്. അപ്പൊ അവർക്ക് അനർത്ഥമായിരിക്കുന്ന പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരു സർപ്പത്തിന്റെ സാന്നിധ്യമുള്ള സ്ഥലത്താണ് മത്സ്യമാംസങ്ങൾ വെക്കുക, മെൻസസായിട്ടുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ കൂടി കഴിയുന്നത് അവിടെ ദുരിതങ്ങളെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഒന്നുകിൽ ഇതിന്റെ സർപ്പങ്ങളെ ആവാഹിച്ച് കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്നും മിക്കതും വിട്ടുമാറാറുണ്ട്. അപ്പൊ അങ്ങനെ ആവാഹിച്ചിട്ട് അതിനെ സർപ്പക്കാവിൽ കൊടുത്ത് സർപ്പബലിയോ അല്ലെങ്കിൽ പാലും നൂറും കഴിക്കിത്യാദി ചെയ്താലും കുറേയൊക്കെ ശമനം ഉണ്ടാകും. അപ്പൊ ചിലവർക്ക് ഇത് ഇവിടുന്ന് പോകാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. ചിലവരിന് അവിടെ ഒരു ഒരു സ്ഥാനം കണ്ടിട്ട് അവിടെ ഈ നാഗത്തിനെ അവിടെ ഇരുത്തി കഴിഞ്ഞാൽ, കാരണം അദ്ദേഹത്തിന്റെ മണ്ണ, അദ്ദേഹത്തിന്റെ ദോഷം തീരും. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കി അറിഞ്ഞ് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അതിന്റെ കൃത്യത വരുള്ളൂ. ഈ അലഞ്ഞു നടക്കുന്ന പത്ത് പതിനഞ്ച് കൊല്ലം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് ചിലപ്പോൾ ഒരു ആഴ്ച കൊണ്ട് ചിലപ്പോൾ ഇത് സുഖമായിരിക്കാം. കാരണം ഇതിന്റെ ദുരിതം എന്താണ്, ദോഷം എന്താണെന്ന് അറിയാതെയാണ് ഇരുട്ടിൽ തപ്പുന്ന പോലെ ഉണ്ടാവുന്നത്. അപ്പോ ഇത് ഇനി ചെയ്യുന്ന, ഇനി വന്നുകൊണ്ടിരിക്കുന്ന കർമ്മികളുണ്ട് വെച്ചാൽ ഇതൊക്കെ ഒരു പാഠമാകട്ടെ. കാരണം നമ്മളൊരു ദോഷം കാണുമ്പോഴേക്കും അതിനെന്ത് ചെയ്തു, ചെയ്യുന്നൊരു കർമ്മം ചെയ്തോളൂ, കർമ്മം ചെയ്തു, ആ ഇതൊക്കെ ഒഴിഞ്ഞിട്ട് അതിൽ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു അതിൽ പോയിക്കൊള്ളണമെന്നില്ല. കൃത്യത വരുത്തുക, എന്തുണ്ട് ഏതുണ്ട്, എങ്ങനെ വന്നിട്ടുള്ളതാണ്, ഈ സ്ഥലത്തുള്ളതാണോ, അല്ലെങ്കിൽ സ്ഥലത്ത് തന്നെ മറ്റു കരികുട്ടിയുടെ സാന്നിധ്യമുണ്ടോ, ചാത്തൻ്റെ സാന്നിധ്യങ്ങളുണ്ടോ, അതിന് സാന്നിധ്യപ്പെടുത്തി ഇവിടുന്ന് ഈ മണ്ണെന്ന് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർക്കൂടെ കിടന്നുറക്കാൻ പറ്റുമോ?
അങ്ങനെ ഒക്കെ നോക്കി അതിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ളതായ ഫലങ്ങളുണ്ടായിരിക്കും, അതിനുള്ളതായ മാറ്റങ്ങളുണ്ടായിരിക്കും. ഇനി അത് കഴിഞ്ഞ് ഇവരുടേതായ ധർമ്മദൈവങ്ങളെ അതിനെ കുടിയിരുത്തേണ്ടി വെച്ചെങ്കിൽ അതിനിരുത്തി നിത്യവിളക്ക് വെച്ച് പ്രാർത്ഥിക്കാം. അല്ലാതെ ഒരു ഹിന്ദു ഓടിപ്പോയിട്ട് വേറൊരു മതത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ അതിനൊരു ഇതിലേക്ക് വന്നിട്ട് അപ്പോഴും അവരുടെ അസ്തിത്വം നഷ്ട നഷ്ടപ്പെടുകയാണ്, ധർമ്മദൈവങ്ങളായിട്ടുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെടുക. അപ്പോൾ ഇങ്ങനെ കർമ്മങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കർമ്മികൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ വരുന്ന ആളുടെ ആ ആൾ കാരണം നമ്മൾ നിൽക്കുന്നത്, നമ്മൾ കാരണം അയാൾ എന്നല്ല, അയാൾ വരുന്ന അദ്ദേഹം വരുന്നതാണ് നമുക്ക് നിലനിൽപ്പുള്ളൂ. ഓരോ വ്യക്തികൾക്കും മറ്റുള്ളതായ ഒരു പേ ഡോക്ടർക്കും നിലനിൽപ്പുണ്ടാവണമെങ്കിൽ പേഷ്യൻ്റ് വേണം. അപ്പോൾ ആ വന്നിട്ടുള്ള ആളുകൾക്ക് കൃത്യത വരുത്തുക അവരുടെ കാര്യങ്ങൾക്ക്. വരുന്ന ആൾക്ക് ധനപരമായിട്ടുള്ള ഉയർച്ചയില്ലെങ്കിലും സാമ്പത്തികതയില്ലെങ്കിലും വന്നു പെട്ട് നമുക്ക് കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നമ്മൾ കൃത്യമാക്കാൻ മാറ്റാൻ പറ്റുമോ അതാണ് നോക്കേണ്ടത്. അല്ലാണ്ട് കുറേ പൈസ സമ്പാദിച്ചിട്ട് ഇദ്ദേഹത്തിനോട് പോയിക്കോളാൻ പറയില്ലല്ല. അപ്പം അങ്ങനെ വരുന്ന കർമ്മികളുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതും തെറ്റായിട്ടല്ല, നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ കൃത്യത അത് മനസ്സിലാകും. നമ്മളങ്ങനെ ഉണ്ടോ എന്ന് നോക്കുക, ഉണ്ടെങ്കിൽ മാറ്റം വരുത്തുക, കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്ന എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അവർ ചെയ്യുന്ന വ്യക്തികൾക്കും നൂറ് ശതമാനം വ്യത്യാസം ഉണ്ടാകട്ടെ. നമ്മുടെ അടുത്ത് വന്നിട്ട് വേറെ ആളെ അടുത്ത് പോയിട്ട് സങ്കടം പറയേണ്ട ഒരു അവസ്ഥ വരുത്തരുത്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.